എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്, പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കേൾപ്പിക്കാതിരിക്കുക. കാരണം അത്രത്തോളം നല്ല രസകരമായിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. യൂട്യൂബർ സുബൈർ ബാപ്പു ബലാത്സംഗ ശ്രമം നടത്തിയെന്ന പരാതിയുമായി BJP നേതാവ്. ഈ BJP നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലുള്ള എല്ലാവർക്കും അറിയാം, അത്യാവശ്യം കേരളത്തിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. റീൽസിലൊക്കെ വലിയ തരംഗമായിട്ടുള്ള രണ്ട് എന്താ പറയുക മുസങ്കി താത്താമാര് വലിയ ഫേമസ് ആണ് അവർ. പാർട്ടിയുടെ പല പരിപാടിക്കുമൊക്കെ വരുന്ന കാണാം. പിന്നെ ഒരെണ്ണം ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ പോയിട്ട് മറ്റേ ഗംഗയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തലവഴിയെ ഒഴിച്ചിട്ടൊക്കെ വലിയ റീൽസിലൊക്കെ വലിയ താരമായിട്ടുള്ളതാണ്. അപ്പൊ ഇവരെ കുറിച്ച് ഇപ്പൊ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അതായത് ഈ മുസങ്കി താത്തായും ഈ പറയുന്ന മുസങ്കി എന്ന് പറയുന്ന ഈ പരനാറി, അതായത് BJPക്ക് വേണ്ടി സ്ത്രീകളെ കൊണ്ട് കാഴ്ചവെക്കുന്ന ഒരു പരനാറിയാണ് ഇവൻ. ഇവൻ ഈ മലപ്പുറം ജില്ലയിലുള്ള ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളെയും അതുപോലെ തന്നെ ഗൾഫിലുള്ള ഭർത്താക്കന്മാരുള്ള സ്ത്രീകളെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് ഇതുപോലുള്ള BJPയുടെ നേതാക്കന്മാർക്കൊക്കെ അടിയറ വെക്കുന്ന ഒരു പരിപാടിയാണ് ഈ ചെറ്റ കുറെ നാളായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലം കൊണ്ട് BJPയിൽ നിന്ന് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു തങ്ങൾ ഇവന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് കേട്ടോ, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ആ തങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള. അപ്പം എന്താണേലും കുറെ നാറുന്ന പുഴുത്ത കഥകളാണ് ഇപ്പൊ ഇവർ തമ്മിലുള്ള ഈ ഒരു ഫോൺ സംഭാഷണത്തിൽ മനസ്സിലാകുന്നത്. പക്ഷേ ഇവരെ BJP തള്ളിപ്പറയില്ല എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ താത്താമാര് പല കൊമ്പന്മാരുടെ അടുത്ത് പോയിട്ടുള്ള വീരകഥകളും ലീലാവിലാസങ്ങളൊക്കെയാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ ഈ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത്. അവസാനം നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ താത്ത ബാപ്പുവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പരമനാറിയ കയ്യിൽ കിട്ടിയാണല്ലോ നല്ല കുനിച്ച് നിർത്തി കൂമ്പിനടിക്കണം അവിടുത്തെ ആൾക്കാർ. കാരണം മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ കുറെ വാർത്തകൾ ചെയ്തിട്ടുണ്ട് ഈ പരനാറിയും പിഴച്ച സന്തതികളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ കുട്ടികളെ ഒന്നും കേൾപ്പിക്കാതിരിക്കുക. എന്തായാലും ഈ പുഴുത്ത ജന്മങ്ങളുടെ നാറിയ പുഴുത്ത കഥകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടിട്ട് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ. കാരണം ഈ BJPയുടെ ഈ ഇതിനകത്തുള്ള ഈ ആൾക്കാരുടെയൊക്കെ ലീലാവിലാസങ്ങൾ പത്താൾ അറിയട്ടെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയൊക്കെ തേച്ചൊട്ടിക്കാൻ വേണ്ടി നടക്കുകയാണല്ലോ ഇവന്മാരെന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് പറയുക, ഇവിടുത്തെ ചാനൽ ചർച്ച ചെയ്യുമോ ഇല്ലെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണണം. എന്തായാലും ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
പിന്നെ തങ്ങളെ റൂമിൽ പിടിച്ചോണ്ടിരിക്കും. പിന്നെ
നിനക്കറിയാലോ ദിലീപിനെ കൊണ്ടുവരുന്നത് കൂട്ട് നിൽക്കല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ദിലീപോ?
കൂട്ട് തരാൻ നിന്നേനെ എവിടെയെങ്കിലും എനിക്ക് പറ്റുകയാണെങ്കിൽ ഒളിച്ചണ്ടി ഒളിച്ചിട്ടും പാത്തണ്ടി പാത്തിട്ടും കൂട്ടണ്ടത് കൂട്ടിയിട്ടും പഠിച്ചിട്ടുണ്ട്.
കൊള്ളെല്ലാം മനസ്സിലായതോളൂ 2000-ന് വരെ അതിനോളം കുറ്റം പറയില്ല. അത്രയും കഷ്ടപ്പാടിലാണ് ആയി. ഞങ്ങൾ കിടന്ന് എങ്ങനെയാണ് അങ്ങനെ ഗോൾഡ് പാലസ്, പിന്നെ ഗോൾഡൻ പാലസിലാണ് ഞങ്ങൾ റൂം എടുത്തത്.
ആരെ പറ്റി പറഞ്ഞിട്ട് അറിയില്ലല്ലോ. ആരെ എന്നെ പറ്റി പറഞ്ഞാൽ
എന്നോട് ഇന്നലെ അങ്ങനെ സംസാരിച്ചിനി. അപ്പൊ ഞാൻ പറഞ്ഞ എന്നെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് അറിവോടെ വായിച്ചൊന്നില്ല കേസ് കൊടുക്കാലോ.
അതെ.
നിന്റെ സെക്സ് പറച്ചിൽ എനിക്ക് ഇഷ്ടമല്ല, നിന്റെ ചെറ്റത്തരം എനിക്ക് ഇഷ്ടമല്ല, നിന്റെ കോമാളിത്തരം എനിക്ക് ഇഷ്ടമല്ല.
തോന്നണമെങ്കിൽ അല്ല, അനക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പറഞ്ഞതിന് എന്നോട് പറയാൻ പ്രയാസമുണ്ട്, പറയാതിരിക്കാനും വയ്യ.
മര്യാദയ്ക്ക് കാര്യങ്ങൾ ചോദിച്ചു.
കാരണം വെച്ചാല് ഇത് കാര്യപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ട് പൈസ വാങ്ങുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
നീ ഇത് പേടിയാണല്ലോ ഒരു ഭാഗം മാത്രം. ഇപ്പൊ അങ്ങനെ വാങ്ങണ്ടെങ്കിൽ എന്റെ കൈവല്ലേ?
അല്ല, കഴിവാണ് അതന്നെ.
അല്ല വാങ്ങണ്ടെന്ന് വിചാരിച്ചാൽ അത് എന്റെ കൈവല്ലേ? ആ നീ ചോദ്യം ചെയ്യാനുള്ള അവള് ചോദ്യം ചെയ്യാനാരാണ്? ഞാൻ പറഞ്ഞത് എനിക്ക് ഇത്തേരെ അറിയണോടാണ് അതും പറയലും പറയും. പിന്നെ നിനക്ക് ഓളെ വെളുപ്പോ ഓളെ ചുണ്ടിന് ചോപ്പോ ഓളതെല്ലാം ചോപ്പാട്ടോ. ഞാൻ ഓളത് കാണാത്ത എവിടെയില്ല, എല്ലാം ചോപ്പ് തന്നെയാണ്. അത് കണ്ട് കണ്ട് ആ എനിക്കൊരു കാണിച്ചു തന്നു.
ഇജ്ജ് എപ്പോഴാ കണ്ടേ?
ഒരു ഉസുറുമ്പിളില്ലല്ലോ, മൂന്നാലിനടിച്ചപ്പോൾ ഉസുറുമ്പിളില്ല അത് കാണിച്ചു.
ഇജ്ജ് കാണിച്ചു കൊടുത്തോ? വെറുതെ പോണ കാണിച്ചു.
എല്ലാം കാണാൻ കണ്ടിട്ടില്ല, മേലെ കണ്ടിട്ടുണ്ട്, താഴത്ത് കണ്ടിട്ടില്ല. ഓൾ കണ്ടു പറഞ്ഞാൽ ഓളോട് അന്ന് വെച്ച് തരാൻ പറഞ്ഞു.
പിന്നെ എന്താ പോയിക്കോളി, നിങ്ങൾ രണ്ടാളും കണക്കാണ് കാര്യത്തിൽ. നിങ്ങൾ ചിലക്കാ പോയിക്കോളി, ഞാൻ കാര്യത്തില്ല, അത് വിട്. നിങ്ങൾ ഇജ്ജ് ആർക്കും അവള് കാണിച്ചു തന്നപ്പോ ഇജ്ജ് അജ്ജ് കാണിച്ചു കൊടുക്കാൻ എനിക്ക് എന്റേതും അറിയും ഓളതും അറിയും കുറേ അറിയും.
അപ്പൊ എന്താ വെച്ചാലേ ഇന്ന്
എനിക്ക് ഇതിന്റെ
എന്തിനല്ലേ ഈ പെണ്ണ് അതൊക്കെ കിട്ടണല്ലോ. അപ്പോ രാഷ്ട്രീയക്കാർക്ക് കാണിച്ചു കൊടുക്കുക, കൊടുക്കുക, അതൊക്കെ അല്ലേ ജന്മത്തിൽ ഓർത്തിട്ടില്ല. പിന്നെ തങ്ങളെ റൂമിൽ പിടിച്ചുകൊണ്ടൊക്കെ പിന്നെ
അപ്പൊ ഇത് അല്ല, അപ്പൊ ഇത് കൂടുന്ന അപ്പൊ ഇത് കൂട്ടി കൊടുക്കുന്ന ആളാ, അപ്പൊ ഇത് കൂട്ടി കൊടുക്കുന്ന ആളാന്ന് ഓള് പറഞ്ഞു.
കൂട്ടി കൊടുക്കാനാണല്ലോ ഒരു പ്രാവശ്യമല്ലേ കഴിയുള്ളൂ. അതാണ് എങ്ങനെ കഴിയുന്നത്? ഞാൻ പറഞ്ഞു നിന്റെ കുട്ടീനെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം നിന്നിട്ട് പിന്നെ ഇപ്പം എന്നെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു വരൂലേ? അല്ലേ?
ആ ഇത് ഇത്
അതാണ് കൂട്ടി കൊടുക്കും. പഠിക്കടാ പഠിക്കടാ കേട്ടോ. നീ എന്നോട് ഇപ്പോൾ പറഞ്ഞ നിന്റെ കെട്ടിയോളെ കുറിച്ച് ഞാൻ പറഞ്ഞ പോലെയാണല്ലോ നീ വാദിച്ചത്. നിനക്കറിയാലോ ദിലീപിനെ കൊണ്ടുവരുന്നത് എന്റെ മോനെ.
ദിലീപോ? ദിലീപോ?
ഓ എന്റെ ദിലീപിനെ കൊണ്ടുവരുന്നപ്പോൾ എന്തേ പറഞ്ഞു? അവിടെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം, അവിടെ ഇരുന്ന് കുറച്ച് നേരം സിനിമ നടനേ.
ആരാ ദിലീപ്? ആ
അല്ല ഓൻ ഓളോടില്ലത് അതിന് ഓളെ നീ കെട്ടി കൊണ്ടുവരിക ചെയ്തടാ. നീ എന്നോട് അവിടെ കള്ളപ്പ ഞാൻ 5000 എന്ന് പറഞ്ഞിട്ടില്ല, 10,000 എന്ന് പറഞ്ഞിട്ടില്ല.
ഞാനോ
7 ആളുകളാണ് വന്നത്. ഓളടുത്ത് കത്തിരിയായി രണ്ടെണ്ണം ഓളാ ഉങ്ങി, അതെനിക്കറിയില്ല. 5 എണ്ണം ഞാൻ അടുത്തിരിക്കേനി അറിയാം എനിക്ക്.
എവിടെ എവിടുന്ന്
അത് സമയം പറഞ്ഞോളൂ. നീ ആരുടെ ചോദിച്ചാൽ ഓളോട് അതന്നെ പറഞ്ഞ ആറ്റം പോകുമ്പോൾ ഓൾ പൊട്ടിട്ട് ഓൾ എന്തിനത് പേടിക്കണെന്നെ? ഓൾ എന്തിനു വിറച്ച് കല്ലും കെട്ട് നീലിയാവണത് എന്തിനാണ്? ഞാൻ ഓളെ എന്റെ പരമാവധി ഞാൻ സഹായിച്ചു.
അഞ്ചെണ്ണത്തിൽ കണ്ടോണ്ട്
1.5 ലക്ഷം ചങ്ങായിന്റെ അടുത്ത് നിന്ന് ചെറിയൊരു ലാഭത്തിന് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടൊന്നും തികയണില്ല. അവസാനം എന്താ അമ്മക്ക് എന്താ നമ്പർ കൊടുക്കണേ? ഓളെന്തേലും ആയിക്കോട്ടെ, ഇവരൊക്കെ ഏതായാലും അതിന്റെ ടീമുമാണ്.
ഈ അഞ്ചാൾക്കാരെ
എന്നിട്ട് ഞാൻ പറഞ്ഞു നോക്കാം വേണ്ടട്ടോ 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 എന്ന് പറഞ്ഞു. എന്നിട്ട് ഓൻ പറയാത്തരെ എടാ നീ അല്ലടാ ഓളെ തന്ത, ഓളെ കുറിച്ച് അത്ര 100% വിശ്വാസം പറയാന്
100% അഞ്ചാളെ കൂട്ട് അഞ്ചാളെ കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ എന്നോട് പറയണം? അഞ്ചാൾ അപ്പൊ അഞ്ചാളെ കണ്ടപ്പോ എന്ത് തടേനി അത് പറയുന്നു.
തന്നോട് കണ്ടേ ഞാൻ എല്ലാവരും എന്താ വേണ്ടത്? എന്തിനാ കാര്യം? ഓളെന്താ എന്റെ തള്ളെ?
പിന്നെ ജോക്ക്
ഓളെന്നോട് സാധനം ഈ 2-2.5 മാസമായിട്ട് ഞാൻ ഓളൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് എന്തിനോൾ ഫോൺ വിളിച്ചെടുക്കാത്തത്? എന്തിനോൾ മിനിഞ്ഞാന്ന് എൻ്റെ ആ സംഗതിയും കൂടി ഓള് വിട്ടപ്പോൾ ഞാൻ അങ്ങനെ കരുതി പഠിച്ചവൻ എൻ്റെ അടുത്ത് എല്ലാ ഫോട്ടോസും വീഡിയോസും അലിയോല് രണ്ടാളിരുന്ന് മദ്യപിക്കണതും ഇതൊക്കെ ഫോട്ടോസ് പണ്ടൊക്കെ ഉണ്ടല്ലോ, ഓളെ കമ്പനി ഓളിരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ? ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ? ഇങ്ങോട്ട് ചേച്ചി കാണിച്ചു തന്നോ?
നീ എൻ്റെ പാപ്പല്ലല്ലടാ. ഞാൻ ഓളെ അത്ര നശിക്കാൻ കരുതിയിട്ടില്ലേ?
ചേച്ചി കുറച്ച് അല്ല
ഞാൻ ഓളൊറ്റക്കല്ലേ കാണിച്ചാൽ അത് എൻ്റെതാണ്, മറ്റുള്ളവരെ നാറ്റിക്കാൻ ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. മാന്യന്മാരാണൊക്കെ അത് നീയാണെങ്കിൽ നാറ്റിക്കൂലേന്. ഈ 5 ആളുകളും അത്യാവശ്യം പവറും പത്രാസും മാന്യന്മാരുമാണ്. ഈ ചേട്ടൻ അയക്കണ വിചാരിച്ചിട്ട് ഓലെ നാറ്റിച്ചല്ല, ഓലെ മാത്രം കരുതിയിട്ടാണ് ഈ ചേട്ടനെ വെറുതെ വിടുന്നത്.
അഞ്ചാൾക്കാരെ ഞങ്ങൾക്ക് കണ്ടു എന്ന് പറഞ്ഞാൽ
വിശ്വസിക്കേണ്ടത് അതിന് ഇതെന്താ ഈ മങ്കാരിയാ ബാപ്പു കേട്ടോ. ഞാനായിട്ട് ഓളെ ഫോട്ടോ പുറത്തു വിടാനോ? ഓൾ മറ്റേ ജോലി രണ്ടാളിരിക്കണത് അല്ല, എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഓല് 5 ആളിൽ 1 2 3 ആ 3 കൂട്ടർ ഇരിക്കുന്നുണ്ട്.
മദ്യപാന ഒരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല.
അല്ല അതല്ല പറയട്ടെ, അതുണ്ട്.
ആ
പക്ഷെ മനുഷ്യനെ കാണിച്ച് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയുന്നത് തന്നെ നമ്മൾ ജസ്റ്റ് കൈ കൊടുക്കുക അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് കൊടുക്കുക. അങ്ങനെ
ഞാൻ എന്തുകൊണ്ടാണ് എന്നോട് അടി കിട്ടുമെന്ന് പറയാൻ കാരണം എന്താ പറയുക? അഞ്ചാൾക്കാർ ഇങ്ങനെ ചെയ്തിട്ട് ഇജ്ജ് എന്തുകൊണ്ട് തടഞ്ഞില്ലാന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്നോട്.
അഞ്ചാമത്തെ ആളെ തടഞ്ഞു.
അഞ്ചാമത്തെ ഒന്ന് തന്നെ തടയും.
അതായത് ഒന്നായപ്പോൾ ആ ഒന്നിൽ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ പോയിക്കോ. അയാൾ തന്നെ പറഞ്ഞു നമുക്കൊരു 10 ദിവസം 5 ദിവസം കൂടുമ്പോൾ കാണാം, അങ്ങനെ പോയിക്കോ. ആ ശരിയല്ല, കുറ്റം കുറവുകൾ കണ്ടെത്തി. അതിൽ രണ്ടാമത്തെ സഹിച്ചു, മൂന്നാമത്തെ സഹിച്ചു, നാലാമത്തെ സഹിച്ചു, അഞ്ചാമത്തെ പറഞ്ഞു ഇതേ സമ്മതിക്കൂല. കാരണം ഒരു തീവ്ര മൈൻഡിലൊരാളാണ്. അല്ല പോലെ
അതെന്താന്നോ ചെറിയ ചെറിയ ഇതിനൊക്കെ പുളിമാണ്. അവൻ ആരാന്നറിയാൻ വേണ്ടി ഞാൻ വീഡിയോ കോൾ വരാൻ വന്നു. അതേ എന്താന്നോ ഒരാള് അവൻ്റെ എന്തോ 7500 മേടിച്ചിങ്ങനെ ഞങ്ങളോട് സത്യം പറയാട്ടോ, ഞാൻ ഓള് തരാന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഓളെ പൈസയും കൊണ്ട് മുങ്ങി.
ആര്?
തലാങ്കരി പറയാം 7500 കോളങ്ങനെ കാണിച്ചു. ഇപ്പോഴെല്ലാം മനസ്സിലായത് ഓള് 2000-ന് വരെ. അതിനോളം കുറ്റം പറയില്ല, ഓൾ അത്രയും കഷ്ടപ്പാടിലാണ് നായി. എന്തിനാന്നോ അപ്പം ഓള് കാണാനാകേണ്ടിട്ടല്ല, എന്താന്നോ എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇരുന്ന് പണി നടക്കുന്നുണ്ട് നിങ്ങൾക്കറിയാലോ. നിങ്ങൾക്ക് തിരിച്ചറിയില്ല, ആണിന് തിരിച്ചറിയില്ല, പെണ്ണിന് പെണ്ണിന് തിരിച്ചറിയും. അതിമൊക്കെ നല്ലോണം പഞ്ചറയിക്കണം ഒക്കെ രണ്ടും ഗവൺമെന്റ്.
അതിപ്പോ എന്റെ കണക്കാനേക്കാം.
ഞാൻ ആർക്കും വെറുത്ത് നിൽക്കണം.
അപ്പൊ ഇജും കണക്ക് തന്നെയാണ് ആ കാര്യത്തിൽ. നിങ്ങൾ രണ്ടാളും കണക്കാ.
ഞാൻ നുണ പറഞ്ഞില്ല, കുട്ടീനെയും കൊണ്ടുപോയി ഞാൻ കാരണം കുട്ടീൻ്റെ അടുത്തും കേൾക്കട്ടെ.
ആ സജി ഇയാളല്ലേ, അജി തോമസ്.
ആ ഞാൻ പറഞ്ഞു. പിന്നെ ഗോൾഡ് പാലസ്, പിന്നെ ഗോൾഡൻ പാലസിലാണ് ഞങ്ങൾ റൂം എടുത്തത്. അതിൽ 106-ൽ ഞങ്ങൾ 107-ൽ ഓല് കഴിഞ്ഞു. അതാണ് പ്രശ്നമായിരുന്നു.
എനിക്ക് പെന്നറ്റാകുമ്പല്ലേ വേണ്ടേ?
അങ്ങനെയൊന്നുമില്ല, എന്റെ അതിലില്ലല്ലോ. അതിൽ ആരെ പേര്, അതിൽ കുറെ ആൾക്കാരോട്.
ആരെന്ന് പറഞ്ഞാല് ഭക്ഷണം കഴിക്കണവർക്ക് അറിയാം. ഇവിടെ സംസ്ഥാന സമിതി അങ്ങ് ഏക ആയിട്ട് ഞാനുള്ളൂ.
അല്ല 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 അല്ല, ഇത് ആരെ കുറിച്ച് എന്താ കുറിച്ചെന്ന് അറിയില്ല.
അതിലെന്താ
എന്തായാലും കേരളത്തിലെ BJPയിൽ പുഴുക്കത്ത് തുടങ്ങിയെന്ന് അറിഞ്ഞോ?
പിന്നെ എന്നെ
പേര് വെക്കണമെങ്കിലും ഫോട്ടോ വെക്കണമെങ്കിലും എന്തായാലും കേസ് വരും, ഗ്യാരണ്ടി.
ഞാനിപ്പോ നാളെ വായിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ കൂരാട് പാലത്തിങ്ങ ബ്ലോഗൊക്കെ ചെയ്യുന്ന ഒരാൾ.
അന്റെ മക്ക് പൊടിച്ചോട്ടില്ല തോണ്ടിയിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് ആ പാവത്തിന് പിന്നെ ഗൾഫ് പോകാനും ആക്കാനായ ചുക്ക് ചെയ്തിട്ടില്ലേ, അതൊക്കെ കേസാണ്. കേസിൽ പലതും കൊടുക്കും. കേസിൽ
ഇപ്പോൾ മലപ്പുറത്ത് തിളങ്ങിക്കണ ഞാനാണിപ്പോൾ ഭക്ഷണം കഴിക്കണവർക്കറിയാലോ.
കൂട്ടി നിൽക്കല്ലേ. എന്റെ വീട്ടിലേക്ക് ഭരതേട്ടനെയും കമ്മീഷനും പോയിട്ട് കണ്ട് ഇജ്ജ് ഓൽക്ക് രണ്ടാൾക്ക് സൗകര്യം കൊടുക്കല്ലേ.
ഭരതേട്ടനെ വിളിച്ചിട്ടില്ല കേട്ടോ, വലിഞ്ഞു കയറി വന്നാണ്, അറിഞ്ഞിട്ടും കൂടി ഇല്ല.
എന്റെ പേര
അങ്ങനെയാണെങ്കിൽ നീസ പറയട്ടെ, എന്താന്നോ ഞങ്ങൾക്ക് ഭക്ഷണം അങ്ങനല്ല മയ്യ പറയണത്.
അല്ല, എന്റെ പേരന്റെ വാതിൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കി ഭരതേട്ടന് വേണ്ടി. ആ പിന്നെ എങ്ങനെ പോകും?
അതായത് 8:30 കൊണ്ട് ഭരതേട്ടൻ വിളിക്കണത്. അല്ല ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെയാണല്ലോ എൻ്റെ സൗണ്ട് കേൾക്ക്. ഉറങ്ങിയോ
എനിക്കെന്താ ഗേൾ ഫ്രണ്ട് ഉണ്ടാകാൻ പാടില്ലേ?
ഉണ്ടാവാലോ, നീ റൂട്ട് മാറ്റി തിരിച്ചല്ലേ. ഞാൻ എന്താ പറയുന്നോ, ചെറ്റത്തരം ഇങ്ങോട്ടൊക്കെ ചെറ്റത്തരം എന്നോട് ചോദിക്കാനും പറയാനും വരുത്.
ആ ഇജ്ജ് അനക്ക് എന്തോ ആകാം.
അധിക തമാശ നിന്റെ കോമഡി നിന്റെ അവിഞ്ഞ സെക്സ് പറച്ചിലും എന്നോട് വേണ്ട കേട്ടോ.
അന്റെ അനക്ക് ഞാൻ കാര്യം കൊണ്ട് ഇങ്ങനെ പറഞ്ഞേ സാറാണ്.
കാര്യങ്ങൾ ചോദിച്ചു. അല്ലെങ്കിൽ നീ 2 കൊല്ലം പൂളത്താൻ പോയ പോലെ പൂളത്താൻ പോടാ.
ആയിക്കോട്ടെ,
മുതൽ എൻ്റെ ഫോണിലേക്ക് ആവശ്യത്തിന് വിളിക്കണ്ട, അനാവശ്യത്തിന് വിളിക്കണ്ട. ഞാൻ നിന്നെ ഇന്ന് തന്നെ നമ്പർ ഡിലീറ്റ് ചെയ്യാണ്.
വിളിക്കട്ടെ, കട്ട് ചെയ്ത് പോയിക്കോ, കട്ട് ചെയ്ത് പോയിക്കോ.
ഇതുവരെ തമാശ.
ഇജ്ജ് കട്ട് ചെയ്തോ? ചെയ്യാൻ തന്നെ എന്തിനാണ് ഇങ്ങനത്തെ സേഫ്റ്റി ടാങ്ക്, ഇങ്ങനത്തെ സേഫ്റ്റി ടാങ്ക്?
ഇന്ന് മുതൽ എൻ്റെ വാട്സപ്പും ഞാൻ ബ്ലോക്ക് ചെയ്യാണ്. എൻ്റെ ഫോണൊക്കെ വിളിക്കരുത്. എനിക്കെതിരെ എവിടെങ്കിലും നീ പറയണ വോയിസ് എനിക്ക് കിട്ടും, അന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരണ്ട് കേട്ടോ.
മലപ്പുറം ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള BJPയുടെ ചില മുസംഗി താത്താമാരും മുസംഗി കാക്കായുമാണ് ഇപ്പൊ നമ്മൾ ഈ ഓഡിയോ ക്ലിപ്പ് കേട്ടത്. നാറുന്നയും പുഴുത്ത കഥകൾ മാത്രമേ ഉള്ളൂ. ഇനിയും ഒരുപാട് സംഭവങ്ങൾ പുറത്തു വരാനുണ്ട്. BJPയുടെ പല നേതാക്കന്മാരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂട്ടിക്കൊടുപ്പ് മാത്രമാണ്. കാരണം ഇവരൊക്കെ ഈ BJPയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഘികൾക്ക് അടിയറവ് വെക്കാൻ വേണ്ടിയാണ് ഇതുപോലത്തെ ചില താത്താമാരെയൊക്കെ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇവരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ സംഭവങ്ങളൊക്കെ പുറത്തു വരും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം ഇതിനകത്ത് വലിയ രീതിയിലുള്ള എന്താ പറയുക ചർച്ചകളൊന്നും വരാത്തത്. പക്ഷെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യുന്നില്ല. അവരിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയൊക്കെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്, ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതങ്ങോട്ട് പൊക്കി ചർച്ച ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വമ്പന്മാർ ഈ പറയുന്ന താത്താമാർക്ക്, എന്താ പറയുക, ഈ താത്താമാർ കാഴ്ച വെച്ചിട്ടുള്ള ഒരുപാട് വമ്പന്മാരെയൊക്കെ പുറത്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതുപോലെ വൃത്തികെട്ട പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള കുറെ ജന്മങ്ങൾ ഓരോ ദിവസങ്ങളിൽ പുതിയ പുതിയ കഥകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ബൈ.